ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാം. നമുക്കെല്ലാവർക്കും വേണ്ട എന്താണ്? നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ കൂടി സ്നേഹിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. നമ്മളെപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ് കേട്ടോ. മറ്റുള്ളവരെ നമ്മൾ ആത്മാർത്ഥമായിട്ടും അതിലപ്പുറമൊക്കെ നമ്മൾ സ്നേഹിക്കും. പക്ഷേ സ്വന്തമായി നമ്മൾ നമ്മുടെ ബോഡീനെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുമില്ല. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മളല്ലാതെ നമ്മളെ കൂടുതൽ ആരാ സ്നേഹിക്കുക? ഏറ്റവും കൂടുതൽ നമ്മുടെ കാര്യങ്ങൾ അറിയണത് ആർക്കാണ്? നമുക്ക് തന്നെയല്ലേ നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാവുക. നാം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, നാളെ എന്താവണം, എന്നിങ്ങനെ എല്ലാ നമ്മളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നെയാണ് കൂടുതൽ അറിയുക. മറ്റുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പുറത്തുനിന്ന് കാണുന്നവർക്ക് എന്താണ് തോ നമ്മൾ അപ്പോഴെന്ത് ചെയ്തു എന്നുള്ളത് മാത്രമേ അവർക്കറിയുള്ളൂ. നമ്മളെന്ത് ചിന്തിക്കുന്നു എന്ന് വരെ നമുക്ക് മാത്രമല്ലേ അതറിയുള്ളൂ. നമുക്ക് നമ്മോട് തന്നെ സ്നേഹം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരോടും അതിലപ്പുറം സ്നേഹം തോന്നുള്ളൂ. നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മൾ മാനിക്കണം. നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നാം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ കൃത്യമായി അതിൻ്റെ ഗൈഡൻസ് കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട്, അല്ലേ? മറ്റുള്ള ആളുകളൊക്കെ ഒരു പരിധി വരെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും പിന്നെന്താണ്, നമ്മുടെ മനസ്സിൽ എന്ത് തോന്നുന്നു അതല്ലേ നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. ജീവിതത്തിൻ്റെ യാത്ര എന്ന് പറഞ്ഞത് വളരെ എന്താണ് ദുർഘടം പിടിച്ച പാതയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഇതിൽ വരുന്ന നല്ലതും ചീത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഒരു മനസ്സിൻ്റെ കോൺഫിഡൻസ് കൊണ്ടല്ലേ. നമുക്ക് നമ്മളെ തന്നെ സ്നേഹം തോന്നുമ്പോൾ എന്താണ്, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. എന്നെക്കൊണ്ടത് പറ്റും, എന്നെക്കൊണ്ടത് ചെയ്യാൻ കഴിയും എന്നൊക്കെയുള്ള ഒരു സെൽഫായിട്ടുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടാവും. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളെ കുറിച്ചുള്ള ഒരു അഭിമാനം അല്ലെങ്കിൽ ഒരു സ്നേഹമൊക്കെ നമുക്ക് തന്നെ തോന്നുള്ളൂ. നമ്മുടെ മനസ്സിന് ഹാപ്പി ഇല്ല വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഡൗണായി പോകും. പിന്നെ നമുക്ക് കൂടുതലൊന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനോ എന്നുള്ളൊരു ഊർജ്ജം നമുക്കുണ്ടാവില്ല. പിന്നെ നമ്മൾ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമോ പ്രയാസമൊക്കെ വരുമ്പോൾ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു വ്യക്തിയോ വ്യക്തികളോ നമുക്കുണ്ടാവണം. അത് നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ പിന്നെ ഫാമിലി ഓൺ ഫാമിലിയോ ആരും ആവാം. പക്ഷെ നമുക്ക് പറയാൻ പറ്റുന്ന ആളായിരിക്കണം എന്ന് മാത്രം. അല്ലെങ്കിൽ നമ്മളുടെ വിഷമങ്ങൾ കേ കേട്ടിട്ട് അതിനൊരു സജഷൻ പറയാൻ പറ്റുന്ന ആൾക്കാരാവണം. അല്ലെങ്കിൽ അത് നമ്മളെന്താണോ പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുള്ള ഒരാളെങ്കിലും ആയിരിക്കണം. എല്ലാവരുടെ അടുത്തും പോയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യരുത്. നമുക്ക് കംഫർട്ടാണെന്ന് തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രമേ നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, പാടുള്ളൂ. അല്ലെങ്കിൽ അത് തിരിച്ച് നമുക്ക് തന്നെ ഭാരമായിട്ട് വരും. എല്ലാം നമ്മൾ എന്താണ് നമ്മുടെ മനസ്സെന്ത് പറയുന്നു അതിനനുസരിച്ച് പിന്നെ മൂവ് ചെയ്യുന്നതാണ് ഏറ്റവും നന്നാവുക. മറ്റൊരാൾ എത്ര കണ്ട് ഏത് കാര്യത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കതൊരു കംഫർട്ടായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യാനും പാടുള്ളൂ. നമുക്ക് കംഫർട്ടായിട്ട് തോന്നാത്ത ഒരു കാര്യത്തിൽ പോയിട്ട് നമ്മൾ തലവെക്കരുത്. കാരണം നമ്മൾ അഗാധമായ കുഴിയിലേക്കാവും വീണിട്ടുണ്ടാവുക. നമുക്കൊരു കോൺഫിഡൻസ് വേണം, എന്നെക്കൊണ്ടത് പറ്റും, ഞാനത് ചെയ്യും എന്നൊക്കെയുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് വേണം. അപ്പം മാത്രമേ നമ്മൾ ആ കാര്യം ചെയ്താൽ സക്സസ് ആവുള്ളൂ, നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാത്ത ഒരു കാര്യം നമ്മൾ പോയി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലം വലിയ പരാജയം മാത്രമാവും. ചെറിയ പരാജയമാവില്ല, അതിൻ്റെ ഫലം വലിയ പരാജയം തന്നെയാവും. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റിലുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പലരെയും സ്നേഹിക്കുന്നുണ്ടാവും അഗാധമായിട്ട്, അല്ലെങ്കിൽ നമ്മളെ തന്നെ മറന്നിട്ടൊക്കെ നമുക്ക് പലരോടും സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ അതിനൊപ്പം എന്ത് വേണം, നമ്മളെ കൂടി നമ്മൾ സ്നേഹിക്കണം. നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. പലരും ചെയ്യണത് എന്താണ്, ശരീരം സ്വന്തമായി സ്വന്തം ശരീരത്തെ ഒട്ടും ശ്രദ്ധിക്കില്ല, അതിൻ്റെ കാര്യങ്ങൾ ഒന്നും പ്രത്യേകിച്ചൊരു ശ്രദ്ധ കൊടുക്കില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യും. അങ്ങനെയാണ് പലരും മുന്നോട്ട് പോണത്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്ന കൂട്ടത്തിൽ അവനവൻ്റെ കാര്യങ്ങളും കൂടി അല്പം ശ്രദ്ധിക്കാൻ എല്ലാവരും ശ്രമിക്കണം. ഇതൊക്കെ സ്വയം സ്നേഹിക്കണതിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നല്ലൊരു ബോഡി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലൊരു മനസ്സുണ്ടാവുള്ളൂ. നമ്മുടെ ബോഡി വീക്കായി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് നമുക്ക് നല്ലൊരു മനസ്സുണ്ടാവും? ആരോഗ്യമുള്ള ശരീരത്തിനല്ലേ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. നമ്മുടെ എല്ലാ ടേസ്റ്റുകളെയും അറിയുന്ന ഒരാൾ നമ്മൾ മാത്രമായിരിക്കും. മറ്റുള്ളവർക്ക് അത് പുറത്തുനിന്ന് കാണുമ്പോൾ ഇവരങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും നമ്മളെക്കുറിച്ച് അറിയുന്നത് നമുക്ക് മാത്രമായിരിക്കും. നമുക്കൊരു ആത്മവിശ്വാസം നമ്മുടെ നമ്മളെക്കുറിച്ചുണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യം ചെയ്യാന്നുള്ളൊരു ഏത് കാര്യം ചെയ്യാൻ കഴിയുകയും ചെയ്യും. അത് നമ്മുടെ ആത്മവിശ്വാസമാണ് നമ്മളെ അത് ചെയ്യിക്കുന്നത്. പിന്നെ മറ്റുള്ളവരുടെ സപ്പോർട്ട് കൊണ്ട് ഒരു പരിധി വരെയൊക്കെ നമ്മൾ ആ ചെയ്യാം എന്നൊക്കെ ഉദ്ദേശിച്ചാൽ കൂടിയിട്ട് നമുക്കൊരു കോൺഫിഡൻസ് വേണം അത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന്. പലരും നമ്മളെ നിങ്ങളെ കൊണ്ടത് പറ്റും, നിങ്ങളത് ചെയ്യണം എന്നൊക്കെ പലരും ഫോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് ചെയ്യാം എന്ന് തോന്നുന്നുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മുടെ മനസ്സിലൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ കൊണ്ടത് പറ്റും എന്ന് നമ്മുടെ മനസ്സിലൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പലരെയും ആത്മാർത്ഥമായിട്ടാവും നമ്മൾ സ്നേഹിച്ചിട്ടുണ്ടാവുക.
അല്ലെങ്കിൽ നമ്മുടെ ആത്മാർത്ഥത എത്ര കണ്ട് സത്യമാണ്, എത്ര കണ്ട് സക്സസ്സാണ് എന്നൊക്കെ എന്താണ് അവരിൽ നിന്നും തിരിച്ചു വരുന്ന ഓരോ കാര്യങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിലാവുക. അത്തരം ആത്മാർത്ഥതയ്ക്കൊക്കെ വല്ല വിലയുണ്ടായിരുന്നോ, അല്ലെങ്കിൽ വല്ല കാര്യം നടന്നോ അതുകൊണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിക്കണത് തന്നെ. നമ്മളെ സ്വയം സ്നേഹം കൊണ്ട് എന്താണ് ഒരു സെൽഫിഷായി പോവാതിരിക്കുക. സ്വന്തം കാര്യങ്ങൾ നോക്കുന്ന കൂട്ടത്തിൽ മറ്റുള്ളവരെ നമ്മൾ പരിഗണിക്കാതിരിക്കുകയൊന്നും ചെയ്യരുത്. സ്വന്തം കാര്യങ്ങൾക്ക് അപ്പുറം മറ്റുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കും പരിഗണന വേണം, പിന്നെ ശ്രദ്ധ വേണം, എല്ലാം വേണം. സ്വയം സ്നേഹം എന്നുള്ളത് കൊണ്ട് സെൽഫിഷാവുക എന്നൊരർത്ഥമില്ല കേട്ടോ. ഓരോരോ കാര്യത്തിലെല്ലാവരും സെൽഫിഷ് തന്നെ ആയിരിക്കും. പലരും പല കാര്യങ്ങളിലും സെൽഫിഷാണ്. പക്ഷേ എങ്കിലും നമ്മൾ നമ്മുടെ ചുറ്റിലുള്ളവരെ അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരെ ഒന്നും വേദനിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ ആ കാര്യം അങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് അതൊന്നും പോവരുത്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവരുത്. സ്വയം സ്നേഹിക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്കൊരു ആത്മവിശ്വാസം, നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ കഴിവുകൾ, ഇതൊക്കെ നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ളവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക എന്നൊരർത്ഥം വരുന്നില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മുടെ കാര്യം പോലെ തന്നെ എന്ന് കരുതി അത് കൃത്യമായിട്ട് ചെയ്യാനും അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമ്മൾ തയ്യാറാവണം. ജീവിതം എന്ന് പറയുന്നത് വലിയൊരു യാത്രയാണ്. ഈ യാത്രയിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാവും. ഈ പ്രതിബന്ധങ്ങളൊക്കെ മറികടക്കണമെങ്കിൽ എന്ത് വേണം? ആത്മവിശ്വാസം വേണം, അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് വേണം. ഈ കോൺഫിഡൻസ് എങ്ങനെ ഉണ്ടാവും? നമുക്ക് നമ്മളിലുള്ളൊരു ആത്മവിശ്വാസം കൊണ്ടാണ് അത് നടക്കുന്നത്. ഇത് വന്നാലും ഇത്രയും വരൂ എന്നുള്ളത് തോന്നാനുള്ള ഒരു മനസ്സ്, അല്ലെങ്കിൽ ഉറച്ചൊരു മനസ്സ് നമുക്ക് ഉണ്ടായത് കൊണ്ടാണ്. ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഉറച്ചൊരു മനസ്സ് വേണം. നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ തടസ്സത്തെ നീക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിനൊരു മറു വഴി കണ്ടെത്താൻ കഴിയും എന്നൊക്കെ എന്താണ്? നമ്മുടെ ആത്മവിശ്വാസമാണ്. അത് അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ജീവിതയാത്രയിൽ മുഴുവൻ കാര്യങ്ങളൊന്നും സക്സസ് ആവില്ല. സക്സസിനേക്കാളും ഫെയിലിയർ ആയിരിക്കും നമുക്ക് ഉണ്ടായിട്ടുണ്ടാവുക. എല്ലാവരും അവനവൻ്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നമുക്ക് മുക്കാൽ ഭാഗം പരാജയങ്ങളും കാൽ ഭാഗം വിജയങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവുക. ഈ പരാജയങ്ങളൊക്കെ തള്ളി നീക്കി മുന്നോട്ട് പോകാനുള്ളൊരു കഴിവ് നമുക്ക് എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സുകൊണ്ടാണ്. എത്ര പരാജയങ്ങൾ വന്നാലും പിന്നെയും നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോണത് എന്താണ്? ഇതിനെ മറികടക്കാനുള്ള ഒരു വഴി നാളെ ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ഒരു തോന്നൽ നമുക്ക് വരുന്നത് കൊണ്ടാണ്. നമ്മുടെ മനസ്സാണ് ഈ തോന്നൽ ക്രിയേറ്റ് ചെയ്ത് വരുന്നത്. അങ്ങനെ ഒരു തോന്നൽ നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ ജീവിതം അവിടെ വെച്ച് അവസാനിപ്പിക്കാനല്ലേ നമ്മൾ ശ്രമിക്കുക. ഇതൊക്കെ പോട്ടെ, നാളെ നല്ലത് വരും, അല്ലെങ്കിൽ നാളെ നല്ലത് നടക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് തോന്നുന്നത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സക്സസ് ആയൊരു ലൈഫ് എൻജോയ് ചെയ്യുക.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.